Hello everyone, welcome back to my YouTube channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളിന്ന് പോകുന്നത് നീയക്കുട്ടിനെ അംഗനവാടിയിലാക്കാനാണ്. അംഗനവാടിയിലേക്കുള്ള വഴികളാണ് ഞാൻ മെയിനായിട്ടൊന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുനിന്നൊരു പത്ത് മിനിറ്റോളം നടക്കാനുണ്ടാവും. ബൈക്കിനാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താണ്. ലെഫ്റ്റിലോട്ടുള്ള വഴി നമ്മൾ ചാലിയത്തേക്കുള്ളതാണ്. റൈറ്റിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. കുറച്ചുള്ളൂ, ജസ്റ്റ് ഒന്ന് വളയാൻ വേണ്ടിയിട്ട് മാത്രം. ആ ബൈക്ക് വന്ന വഴി കൂടെയാണ് നമ്മൾ ഇനി തിരിയാൻ പോകുന്നത്. ഇനി ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നീക്കുട്ടി അംഗനവാടി വരുന്നത് ഇതിൻ്റെ ഈ റോഡിൻ്റെ അറ്റത്ത് ഒരു പുഴയുണ്ട്. ആ പുഴേൻ്റെ അടുത്തായിട്ടാണ് അംഗനവാടി. നല്ല രസമാണ് കാണാൻ. നല്ല രസം വെച്ചാൽ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ആ ഒരു പുഴവക്കും അംഗനവാടിയും കുറച്ച് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. നിറയെ കുഞ്ഞു വഴികളാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട്. വഴി തെറ്റാനും ചാൻസ് ഉണ്ട്. ഞാനൊരു ദിവസം വഴി തെറ്റിയിട്ടാണ് കേട്ടോ പോയത്. അതായത് നമുക്ക് ഒരേപോലെ തോന്നിക്കുന്ന വഴിയായത് കൊണ്ടേ ഫസ്റ്റ് പോകുന്നവർക്കൊരു കൺഫ്യൂഷൻ വരും. എനിക്കും അതുപോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. സോറി, രണ്ടാമത്തെ അല്ല, നാലാമത്തെ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. നല്ല രസമാണ് കാണാൻ. നമ്മൾ അടുത്തെത്താനായിട്ടുണ്ട്. കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ അടുത്തെത്തും. അങ്ങനെ നമ്മളവിടെ എത്താനായിട്ടോ ഇതാ നേരെ നോക്കിക്കഴിഞ്ഞതാ പുഴേൻ്റെ വ്യൂ കാണാൻ എന്ത് രസമല്ലേ. ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലം വരുന്നത് Karuvanthuruthy പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കാണുന്ന ആ പുഴയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതാണ് നീക്കുട്ടിൻ്റെ അംഗനവാടി. നീക്കുട്ടി ഇതാ ഒറ്റയ്ക്ക് നടന്നു പോവാണ്. അമ്മ കൂടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോവാണ് കേട്ടോ. പിന്നെ ആളവിടെ കയറി നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഒറ്റയ്ക്ക് തന്നെ. ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ okay guys, tata, bye bye, see you.